ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും the typical Gramavasi എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വിഭവമായിട്ടാണ്, ഒരു കിടു വിഭവമായിട്ടാണ്. pot biriyani അല്ലെന്നുണ്ടെങ്കിൽ കുടം ബിരിയാണി ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് അതിലേക്ക് പോകാം.
ആദ്യം നമുക്ക് നമ്മുടെ ചിക്കൻ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ്, ഇനി ഇതിലേക്ക് കുറച്ച് തൈര്, ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക് ചതച്ചത്, കുറച്ച് ഗരം മസാല, അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മസാജ് ചെയ്ത് എടുക്കണം. എന്നിട്ട് ഇതിനെ ഒന്ന് ഒരു 15 മിനിറ്റ് ഇതിനിങ്ങനെ വച്ചേക്കണം. അപ്പോഴേക്ക് ഇതിലെ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ച് വരുള്ളൂ. ഇതിങ്ങനെ ഒരു 15 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ 2 സവാള അരിഞ്ഞത് നന്നായിട്ടൊന്ന് ഉപ്പ് ചേർത്ത് ഒരു ചെറിയ ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയും കൂടി നന്നായിട്ട് ഇതിൽ കിടന്ന് വെന്ത് വന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളി കണ്ടോ, നല്ലൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. പകുതി കുക്കായാൽ മതി, നമുക്ക് ദം ഇടാനുള്ളതാണ്. നന്നായിട്ടൊന്ന് വേകട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇത് നന്നായിട്ട് പകുതി വേവ് ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനെ തീന്ന് ഇറക്കി വെച്ചിട്ട് ദമ്മിടാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇങ്ങനെ പകുതി വേവായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ അരി നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബസുമതി റൈസാണ്. ഇത് നമുക്കിതിനകത്തോട്ട് ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഇതൊരു 10 മിനിറ്റ് കുതിർക്കാൻ വെച്ചിട്ട് അതിനകത്തോട്ട് കറുവപ്പട്ടയും ഗ്രാമ്പു അതുപോലെയുള്ള സാധനങ്ങളെല്ലാം ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് കുക്കായിട്ട് കിട്ടും. ഇത് ഒരു ലെയർ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇതിന് മുകളിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവാള കുറച്ചിട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില, നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ പാലിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇങ്ങനെ കലക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. സാധാരണ കുങ്കുമപ്പൂവാണ് കലക്കി എടുക്കാറ്, പക്ഷെ നമ്മൾ ആ മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബിരിയാണിക്ക് ആ മഞ്ഞ കളർ ഇല്ലെങ്കിൽ ഒരു രസമില്ല, കാണാൻ തന്നെ ഒരു ഭംഗിയില്ല. അതൊരു 2 സ്പൂൺ. പിന്നെ നമ്മുടെ പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചാൽ നമ്മുടെ നാടൻ പൈനാപ്പിളാണ് വീട്ടിലൊക്കെ കിട്ടുന്ന, അതൊരു 1 സ്പൂൺ, 2 സ്പൂൺ എടുക്കാം. നമുക്ക് അടുത്ത ലെയർ ചോറിട്ട് കൊടുക്കാം. ഇതിലും നമ്മളെടുത്ത് വെച്ചിട്ടുള്ള സവാള, ആവശ്യത്തിന് മല്ലിയില. മല്ലിയിലൊക്കെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ചാണ്. ഇവിടെ എല്ലാവർക്കും മല്ലിയില ഇഷ്ടമായതുകൊണ്ടാണ് കൂടുതലിടുന്നത്. പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, പൈനാപ്പിൾ, കുറച്ച് പാല്. അപ്പോൾ നമ്മൾ ദമ്മിടാൻ വേണ്ടിയിട്ട് മൈദമാവ് ഇങ്ങനെ സൈഡിൽ ഫുൾ ഇങ്ങനെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു നല്ലൊരു ചെറിയൊരു വാഴയിലെടുത്ത് ഇതിനകത്തൊന്ന് അടച്ചു കൊടുക്കണം. അപ്പോൾ വാഴയിലയുടെ ആ ഫ്ലേവറും കൂടെയൊക്കെ കിട്ടും. ഒരടപ്പിട്ട് നമുക്കിനി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടയ്ക്കാം. ഇനി ഇതിനെ ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. നമ്മളൊരു 20 മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതിനെ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഈ ദമ്മൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല മണം വരുന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത മണം. നമ്മുടെ വാഴയിലെല്ലാം നന്നായിട്ട് വാടി. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ pot biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മുടെ അരിയെല്ലാം നല്ല പാകത്തിനാണ് വെന്തത് കേട്ടോ. അതുപോലെ തന്നെ ചിക്കനും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ചിക്കനും വെന്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു പീസ് ചിക്കനും കുറച്ച് ചോറുമായിട്ട് ഞാൻ കഴിച്ചോക്കട്ടെ. ഒരു രക്ഷയില്ല, സൂപ്പർ.
പൈനാപ്പിളിന്റെ പീസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുന്നുണ്ട്. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ മൺകലത്തിൽ വെച്ചതുകൊണ്ട് അതിൻ്റെതായിട്ടൊരു പ്രത്യേകതരം ടേസ്റ്റ്, ആ ഫ്ലേവർ എല്ലാം ചോറിലും ചിക്കനിലും എല്ലാം നന്നായിട്ട് ആ മസാല എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ്, ഒരു രക്ഷയില്ല. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഞാൻ തീർക്കട്ടെ, ബൈ.